Gulf Chandrika ഇൻ ഫോക്കസിലേക്ക് സ്വാഗതം. ലക്ഷ്യം കന്യാസ്ത്രീകളോ? രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ അഞ്ചിന് ഫാദർ സ്റ്റാൻ സ്വാമി മരണപ്പെടുന്നത് ജയിലിൽ തടവറയിൽ കിടന്നുകൊണ്ടാണ്. വിചാരണ പോലും ചെയ്യപ്പെടാതെ, താൻ ചെയ്ത കുറ്റം എന്താണ് എന്ന് മനസ്സിലാവുക പോലും ചെയ്യാതെ യു എ പി എ പോലൊരു കിരാത നിയമം ചുമത്തപ്പെട്ടാണ് ഫാദർ സ്റ്റാൻ സ്വാമി ജയിലിലകപ്പെട്ടത്. ചെയ്ത കുറ്റം എന്താണെന്നല്ലേ? മാവോവാദി എന്ന് പറയപ്പെടാൻ, അല്ലെങ്കിൽ ഇതിലും അധികം വലിയ കുറ്റങ്ങൾ ചുമത്തപ്പെടാൻ ചെയ്ത കുറ്റം, അദ്ദേഹം മിഷണറി പ്രവർത്തനങ്ങൾ നടത്തിയത് സാധാരണക്കാരായ അശരണരായ ഗോത്ര വിഭാഗത്തിൽപ്പെട്ട മനുഷ്യർക്കിടയിലായിരുന്നു. ദൈവസ്നേഹത്തെക്കുറിച്ച് സംസാരിക്കേണ്ടത്, മിഷണറി പ്രവർത്തനങ്ങൾ നടത്തേണ്ടത്, തൻ്റെ പ്രവർത്തന ഇടമായി തിരഞ്ഞെടുക്കപ്പെടേണ്ടത് ഇത്തരത്തിൽ ഗോത്ര വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരാണ് എന്ന് മനസ്സിലാക്കിയ ഒരു സഭാ പുരോഹിതനായിരുന്നു അദ്ദേഹം. ബി ജെ പിക്ക് സ്വാഭാവികമായും ഇഷ്ടപ്പെട്ടില്ല. ജയിലിലടക്കപ്പെട്ടു. ഒടുവിൽ അടിസ്ഥാന മനുഷ്യാവകാശങ്ങൾ പോലും നിഷേധിച്ചതിനെതിരെ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ഒക്കെ കേസ് നടത്തി. അടിസ്ഥാന മനുഷ്യാവകാശങ്ങൾ എന്ന് പറയുമ്പോൾ കുടിക്കാൻ കുടിവെള്ളം നൽകണമോ വേണ്ടയോ, അതേതു പാത്രത്തിൽ നൽകണം എന്നൊക്കെയുള്ളതായിരുന്നു ചോദ്യങ്ങൾ. പാർക്കിൻസൺ പോലെ ഒരു ഗുരുതര രോഗത്തിനടിമയായ സ്റ്റാൻ സ്വാമി അവസാനം കൊല്ലപ്പെടുന്നത് ആ ജയിലിനകത്ത് വെച്ചായിരുന്നു. അപ്പോഴും അയാൾ നിരപരാധിയാണ്. നോക്കൂ, ഇന്ത്യയിലെ പൊളിറ്റിക്കൽ ഹിന്ദുത്വയുടെ, ഇന്ന് അധികാരം കൈയാളുന്ന പൊളിറ്റിക്കൽ ഹിന്ദുത്വയുടെ ഒന്നാം ശത്രു മുസ്ലിമാണ് എന്ന് ഞങ്ങൾ എപ്പോഴും ആവർത്തിച്ചു പറയുമ്പോൾ അതിൻ്റെ കൂടെ ചേർത്ത് പറയുന്ന ഒന്നുണ്ട്, രണ്ടാം ശത്രു അത് ഇന്ത്യയിലെ ക്രിസ്ത്യാനികളാണെന്ന്, പിന്നീട് കമ്മ്യൂണിസ്റ്റുകളാണെന്ന്, പിന്നീട് ആ ശ്രേണിയിൽ വരുന്ന ഒരുപാടധികം മനുഷ്യരാണെന്ന്. പൊളിറ്റിക്കൽ ഹിന്ദുത്വക്ക് വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രം ഉൾക്കൊണ്ട മേൽജാതി ഹിന്ദുക്കളല്ലാത്ത എല്ലാ മനുഷ്യരും ഒന്നുകിൽ ഒഴിവാക്കപ്പെടേണ്ടവരോ കൊല്ലപ്പെടേണ്ടവരോ നിശബ്ദമാക്കപ്പെടേണ്ടവരോ തന്നെയാണ്. ഇന്ത്യൻ ന്യൂനപക്ഷമായ ക്രിസ്ത്യാനികളെ പറ്റിയുള്ള ഈ അരക്ഷിതബോധത്തിന്റെ ചർച്ചകൾ വീണ്ടും ഉയരുന്നത് ഛത്തീസ്ഗഡിലെ മലയാളി കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. മലയാളികളും Assisi Sisters of Mary Immaculate സഭാംഗങ്ങളുമായ Preethi Mary, Vandana Francis എന്നീ രണ്ട് കന്യാസ്ത്രീകളെ മനുഷ്യക്കടത്ത് ആരോപിച്ച് ബജ്രംഗ് ദൾ പ്രവർത്തകരുടെ ആരോപണത്തിന്മേൽ അതേ ആരോപണം എഫ് I R ആക്കി പോലീസ് അറസ്റ്റ് ചെയ്തതും അതിനുശേഷം അതേ പെൺകുട്ടികൾ മുന്നോട്ട് വന്ന്, അഥവാ മനുഷ്യക്കടത്ത് ആരോപിച്ച് ആരെയാണോ ഇവർ പ്രതി ചേർത്തത് അതേ പെൺകുട്ടികൾ വന്ന് അവർ ഞങ്ങളെ ഉപദ്രവിച്ചിട്ടില്ല എന്ന് പറഞ്ഞത് മൊഴി രേഖപ്പെടുത്താതെ വിടുകയും ചെയ്ത വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് ഈ ചർച്ച വീണ്ടും ഉണ്ടാവുന്നത്. ബജ്രംഗ് ദൾ പ്രവർത്തകർ ആരോപിക്കുന്ന കുറ്റം പൂർണ്ണമായും തെറ്റാണെന്നും ഞങ്ങൾ ആദ്യമായി കാണുകയാണെന്നും അവർ ഞങ്ങൾക്ക് സേവനം ചെയ്യുന്നതിന് പ്രതിഫലമായിക്കൊണ്ട് നല്ല ഭക്ഷണവും താമസവും പതിനായിരം രൂപയടക്കമുള്ള വലിയ ഓഫറുകളും തന്നിരുന്നു എന്ന്, അതിലാകൃഷ്ടരായി സ്വന്തം ഇഷ്ടത്തോടെ മാതാപിതാക്കളുടെ സമ്മതത്തോടു കൂടിയാണ് ഞങ്ങൾ ആ കന്യാസ്ത്രീകളുടെ അടുത്തേക്ക് വന്നത് എന്നും നാരായൺപൂർ ജില്ലയിൽ നിന്നും വന്ന ഇരുപത്തിയൊന്നുകാരിയായ പെൺകുട്ടി പറയുന്നുണ്ട്.
ഈ മൂന്ന് പെൺകുട്ടിയെ മതം മാറ്റുന്നു, മനുഷ്യക്കടത്ത് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞാണ് ബജ്രംഗ് ദൾ പ്രവർത്തകർ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ഈ കന്യാസ്ത്രീകളെ ഒരാഴ്ചയിൽ കൂടുതലായിക്കൊണ്ട് ജയിലിലിടുകയും ചെയ്തിട്ടുള്ളത്. എന്താണ് ഇവർ ചെയ്ത കുറ്റം എന്നതിനൊരു ലോജിക്കൽ ആൻസർ പ്രതീക്ഷിക്കരുത്. ഇനി മതപരിവർത്തനം നടത്തിയെന്നിരിക്കട്ടെ, അതിനെന്താണ് തെറ്റ് എന്നും നിങ്ങൾ ചോദിക്കരുത്. ഇത് ഭരണഘടന അനുവദിക്കുന്നില്ലേ എന്ന ചോദ്യം ഇവിടെ അരുതേ അരുത്. ബി ജെ പിക്ക് അല്ലെങ്കിൽ ഈ പറഞ്ഞ പൊളിറ്റിക്കൽ ഹിന്ദുത്വക്ക് എല്ലാ കാലവും ഈ ക്രിസ്ത്യാനികൾ, മിഷണറി പ്രവർത്തനം നടത്തുന്നവർ, സാധാരണക്കാരായ മനുഷ്യരുടെ ഇടയിലേക്ക് ചെന്ന് വിദ്യാഭ്യാസ പ്രവർത്തനവും അശരണർക്കായുള്ള ആശാപ്രവർത്തനവും നടത്തുന്നവർ ഭീഷണിയാണ്. ആരിലേക്കാണ് ഈ മിഷണറിമാരുടെ പ്രവർത്തനങ്ങൾ എത്തുന്നത്? സ്റ്റാൻ സ്വാമിയുടെയും പ്രീതി മേരി, വന്ദന ഫ്രാൻസിസ് പോലെയുള്ള ഈ കന്യാസ്ത്രീകളുടെയും അതിനിടയിലും മുൻപും ശേഷവുമായി വന്നുപോയ ഒരുപാട് സഭാ അധ്യക്ഷന്മാരുടെയും ഒക്കെ മിഷണറി പ്രവർത്തനങ്ങൾ ഇന്ത്യയൊട്ടാകെ നടക്കുന്നത് ഇതുപോലെ ഗ്രാമങ്ങളിലാണ്, സാധാരണക്കാരിലാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം മതത്തിന്റെ പ്രചാരണവും അതോടൊപ്പം നടക്കുക എന്നത് വളരെ സ്വാഭാവികമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ചാതുർവർണ്ണ്യത്തിലേക്ക് അല്ലെങ്കിൽ ഒരു വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രത്തിലേക്ക് ഇന്ത്യയെ കൊണ്ടുപോവുക എന്നാഗ്രഹിക്കുന്ന പൊളിറ്റിക്കൽ ഹിന്ദുത്വക്ക് ഇവരെല്ലാ കാലത്തും ഒരു ഭീഷണിയായി അനുഭവപ്പെടാം. ഇവിടെ ബജ്രംഗ് ദൾ എന്ന് പറഞ്ഞ് പ്രത്യക്ഷപ്പെട്ട വി എച്ച് പി, വിശ്വ ഹിന്ദു പരിഷത്ത് എന്ന് പറഞ്ഞ് പ്രത്യക്ഷപ്പെടുന്ന, ആർ എസ് എസ് എന്ന് പ്രത്യക്ഷപ്പെടുന്ന, അതിലുപരിയായിക്കൊണ്ട് ഇലക്ടോറൽ പൊളിറ്റിക്സിൽ ബി ജെ പി എന്ന് പറഞ്ഞ് പ്രത്യക്ഷപ്പെടുന്ന ഈ പൊളിറ്റിക്കൽ ഹിന്ദുത്വയുടെ രാഷ്ട്രീയം എന്താണെന്നല്ലേ? ആ രാഷ്ട്രീയം വളരെ ക്ലിയർ ആണ്. എല്ലാ കാലത്തും വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രമെന്ന് നമുക്ക് എളുപ്പത്തിൽ ചെറുതാക്കാവുന്ന, അതിലുപരിയായിക്കൊണ്ട് ലോകത്ത് ഈ വെറുപ്പിനെ ഏറ്റവും വലുതായി പ്രയോഗവൽക്കരിച്ച നാസികളുടെ പ്രത്യയശാസ്ത്രം തന്നെയാണ് ഈ ഹിന്ദുത്വയുടെയും പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത്. ജർമ്മനിയെ മുച്ചൂടും മുടിച്ച ഈ നാസിസത്തിന്റെ ഏറ്റവും വലിയ പ്രയോക്താവായിരുന്ന, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഐഡിയോളജി തന്നെ ഏറ്റവും നന്നായി വികസിപ്പിച്ച അഡോൾഫ് ഹിറ്റ്ലർ പറയുന്ന അതേ തിയറിയാണ് ഇവിടെ ഇവരും പ്രയോഗവൽക്കരിക്കുന്നത്. അഡോൾഫ് ഹിറ്റ്ലർ മെയിൻ കാഫ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ പറയുന്ന ഒരു തിയറിയുണ്ട്. ഉദാഹരണ സഹിതം പറഞ്ഞ ആ തിയറിയെ ലളിതമായി ഇങ്ങനെ പറയാം. ഒരു കാട്ടിൽ ഏറ്റവും നന്നായി മരങ്ങൾ വളരണമെങ്കിൽ ഏതാണ് ആ മരം എന്നുകൂടി പറയാം. ഹിറ്റ്ലർക്ക് അത് വെളുത്ത ഉയരമുള്ള നീല കണ്ണുകളുള്ള ആര്യന്മാരായ മനുഷ്യരാണ്. പൊളിറ്റിക്കൽ ഹിന്ദുത്വക്ക്, ബി ജെ പിക്ക്, നരേന്ദ്രമോദിക്ക്, അമിത്ഷാക്ക് ഒക്കെ അത് വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രം പേറുന്ന ചാതുർവർണ്ണ്യത്തിൽ ഏറ്റവും മേൽത്തട്ട് ഹിന്ദുക്കൾ ഏറ്റവും ചെറുതായി വരേണ്യ ബ്രാഹ്മണരാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ആ മരങ്ങൾ നന്നായി വളരണമെങ്കിൽ, ഒരു കാട്ടിൽ ഏറ്റവും നന്നായി നല്ല മരങ്ങൾ വളരണമെങ്കിൽ അതിനു താഴെയുള്ള പുല്ലുകളെയൊക്കെ നമ്മൾ വെട്ടിത്തളിച്ചില്ലാതെയാക്കണം, അവരെ നശിപ്പിക്കണം. ആ നശിച്ചത് ഈ മരങ്ങൾക്ക് വളമായി തീരണം. അവിടെ അത് ഹിറ്റ്ലറുടെ നാസി ജർമ്മനിയിൽ അത് ജൂതന്മാരായിരുന്നു, വികലാംഗരായിരുന്നു, കമ്മ്യൂണിസ്റ്റുകളായിരുന്നു, സ്ത്രീകളായിരുന്നു, ഇങ്ങനെയുള്ള എല്ലാ മനുഷ്യരുമായിരുന്നു. ഇന്ത്യയിലേക്ക് വരുമ്പോൾ പൊളിറ്റിക്കൽ ഹിന്ദുത്വക്ക് അതൊന്നാമതായി മുസ്ലിങ്ങളാണ്, രണ്ടാമത് ക്രിസ്ത്യാനികളാണ്, കമ്മ്യൂണിസ്റ്റുകളാണ്, സ്വാഭാവികമായും സ്ത്രീകളാണ്, ഇവരാണ്. ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്ന ഒരാശയത്തിന് ഇവരോട് വെറുപ്പ് തോന്നാതെ എങ്ങനെയാണ്? കന്യാസ്ത്രീകളുടെ നീതി മാത്രമാണ് നമ്മുടെ ആവശ്യം. എല്ലാ കാലത്തും ക്രൂശിക്കപ്പെടുന്ന ന്യൂനപക്ഷങ്ങളുടെ നീതി മാത്രമാണ് നമ്മുടെ പരിഹാരം. പാർലമെന്റിനകത്തും പുറത്തും മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും മറ്റ് പ്രതിപക്ഷ കക്ഷികളുടെയും എം പിമാർ നടത്തിയ ഇടപെടൽ മുതൽക്കങ്ങോട്ട് ഇന്നലെ ഈ സംസ്ഥാനത്തിന്റെ തലസ്ഥാനത്ത് തിരുവനന്തപുരത്ത് മുസ്ലിം ലീഗ് സംഘടിപ്പിച്ച ഐക്യദാർഢ്യ സദസ്സ് പോലും യഥാർത്ഥത്തിൽ ഈ ന്യൂനപക്ഷങ്ങളോട് പൂർണ്ണമായും നിരുപാധികം ഞങ്ങൾ ഐക്യപ്പെടുന്നു എന്നതിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്, ലൗഡ് സ്റ്റേറ്റ്മെൻറ്റാണ്. മുസ്ലിം ലീഗിന് സംശയലേശമന്യേ ഇത് സാധിക്കുകയും ചെയ്യും. കാരണം എല്ലാ കാലത്തും ഇന്ത്യൻ ന്യൂനപക്ഷങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി, ഹോണറബിൾ എക്സിസ്റ്റൻസിന് വേണ്ടി, അഭിമാനകരമായ അസ്തിത്വത്തിന് വേണ്ടി സമരം ചെയ്തിട്ടുള്ള, മുന്നിൽ നിന്ന് നയിച്ചിട്ടുള്ള, നിയമങ്ങളിലേക്ക് ഈ നാടിനെ നയിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് മുസ്ലിം ലീഗ്. തൊണ്ണൂറ് ശതമാനത്തിലധികം വരുന്ന ക്രിസ്ത്യാനികളും ഈ പ്രശ്നം തിരിച്ചറിയുന്നവരും അതിനെ ജനാധിപത്യപരമായി പ്രതിരോധിക്കാൻ വേണ്ടി സമരങ്ങളായും ഐക്യദാർഢ്യമായും മുന്നോട്ട് നിൽക്കുന്നവരുമാണ്. എന്നാൽ അതിൽപ്പെടാത്ത ചില മനുഷ്യരുണ്ട്. ഒരുപക്ഷെ മലയാളത്തിൽ നമ്മൾ ക്രിസംഖികളെന്ന് വിളിക്കുന്നവർ, ഈ ബി ജെ പിയേക്കാൾ വലിയ ബി ജെ പിയാണ് ഞങ്ങളെന്ന് തെളിയിക്കാൻ വ്യഗ്രതപ്പെടുന്നവർ, അവരുടെ സ്വത്തിന് അവരുടെ അസ്തിത്വത്തിന് വേണ്ടി മാത്രം മറ്റുള്ള ഒരു ഒരു മനുഷ്യനെയും പ്രതിനിധീകരിക്കാൻ സാധിക്കാത്തവണ്ണം അവരുടെ സ്വയം താല്പര്യത്തിന് വേണ്ടി മാത്രം രാഷ്ട്രീയം പറയുന്ന ചിലർ, അവരോടാണിനി ബി ജെ പി ഈ രാജ്യത്തെ ഒന്നാം നമ്പർ ന്യൂനപക്ഷമായ മുസ്ലിങ്ങളെ വീണ്ടും അപരവൽക്കരിക്കാൻ എന്നോണം ഹെയ്റ്റ് പ്രൊപ്പഗാൻഡയുമായി ഇറക്കിയ കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമ കേരളം ഒന്നടങ്കം ഒരുമിച്ച് നിന്ന് പ്രതിരോധിച്ചപ്പോൾ തങ്ങളുടെ സഭകളിൽ ഈ സിനിമ പ്രദർശിപ്പിച്ചുകൊണ്ട് അതിനോട് ഐക്യദാർഢ്യപ്പെട്ട ചിലരുണ്ടല്ലോ, അവരോട് ജിഹാദിനെ കുറിച്ച് പറഞ്ഞ് വീണ്ടും ഇവരെ വലിയ പ്രശ്നമാക്കാൻ വേണ്ടി തുനിഞ്ഞപ്പോൾ നാർക്കോട്ടിക് ജിഹാദ് കൂടിയുണ്ടേ എന്ന് ആർത്തട്ടഹസിച്ചു വന്നവരോട് മുസ്ലിങ്ങൾ വീണ്ടും പെറ്റുപെരുകുകയും തീവ്രവാദം പടർത്തുകയും ചെയ്യുന്നു എന്ന് രഹസ്യമായും പരസ്യമായും പറഞ്ഞുകൊണ്ടിരിക്കുന്നവരോട് നോക്കൂ, നിങ്ങളെയും ഞങ്ങളെയും നമ്മളെ ഒരുമിച്ച് ഉന്നം വെക്കുന്നത് ഒരേ തോക്കുകൊണ്ടാണ്. ഒന്ന് കഴിഞ്ഞൊന്ന് എന്ന് നിങ്ങൾ ആശ്വസിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കഴിയാനൊന്നും കാത്തു നിൽക്കുന്നില്ല എന്നതാണ് കന്യാസ്ത്രീകളുടെ അറസ്റ്റും അവർ അറസ്റ്റ് ചെയ്യപ്പെടേണ്ടവരാണ് എന്ന ഈ വി എച്ച് പി അടക്കമുള്ള സംഘടനകളുടെ സന്ദേശവും നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കരുതിയിരിക്കേണ്ട വിഷമാണ് ഈ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒരു സമയത്ത് സ്വന്തം താല്പര്യത്തിന് സ്വന്തം സ്വത്തിന് സംരക്ഷണം നൽകുമെന്ന് വിചാരിച്ച് ഇവരുടെ രാഷ്ട്രീയത്തിന് പുറകെ പോകുന്നുണ്ടെങ്കിൽ ഏറ്റവും ഒടുവിൽ ഉണർന്നു പ്രവർത്തിക്കാനായി നിങ്ങൾക്ക് മുന്നിലുള്ളൊരു അലാറമാണിത്. ഉണർന്നില്ലെങ്കിൽ നമ്മെ ഒരുപോലെ കത്തിച്ചാമ്പലാക്കാൻ പോകുന്ന ഒരു അഗ്നിയാണ് ഈ വെറുപ്പിൻ്റെ പ്രത്യയശാസ്ത്രം. ബി ജെ പിയെ ചെറുക്കുക എന്നത് നമ്മൾ ഒരുമിച്ച് ഈ രാജ്യത്തെ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും മറ്റ് മതന്യൂനപക്ഷങ്ങളും ജനാധിപത്യ വിശ്വാസികൾ എന്ന ഒരൊറ്റ ലേബലിൽ നിന്നുകൊണ്ട് നയിക്കേണ്ടുന്ന ഒരു സമരമാണ്. നമുക്ക് കുറച്ചുകൂടി ഉണർന്നു മുന്നോട്ട് പോകാം.